മുളഞ്ഞൂർ ഭഗവതിക്കടവ് പാലം നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് മുളഞ്ഞൂർ ഭഗവതിക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനമാണ് ഒറ്റപ്പാലം M L A advocate K Premkumar നിർവഹിച്ചത്. ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. മുളഞ്ഞൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ പാലം. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പാലവും പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് മംഗലം മുതൽ പാലം വരെയുള്ള അപ്രോച്ച് റോഡും പണി പൂർത്തിയാക്കി. ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സബ്ന ജെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എ നസ്രീൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി, വാർഡ് മെമ്പർമാരായ കൃഷ്ണകുമാരി, ഉണ്ണികൃഷ്ണൻ, സുജിനി, മണികണ്ഠൻ T, Shibu M, Vimala V, ബാലൻ ടി, ഷിബു, രമേശ് ബാബു കെ, ബാബു മൊയ്തീൻകുട്ടി, അയ്യപ്പൻകുട്ടി, പി എം ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.